Kerala Water Authority Staff Association I N T U C Kasaragod മുതൽ തിരുവനന്തപുരം വരെ നടത്തിയ സേവ് വാട്ടർ അതോറിറ്റി സമരശൃംഖലയുടെ സമാപനം കുറിച്ചുകൊണ്ട് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ധർണ നടത്തി. എ ഡി ബി കരാറിന് എതിരെ, സ്വകാര്യവൽക്കരണത്തിന് എതിരെ, നോൺ പ്ലാൻ ഗ്രാന്റ് അനുവദിക്കാതെ വാട്ടർ അതോറിറ്റിയെ കടക്കണിയിൽ ആക്കുന്നതിന് എതിരെ, പന്ത്രണ്ടായിരം കോടി രൂപ വായ്പയെടുത്ത് വാട്ടർ അതോറിറ്റിയെ തകർക്കുന്നതിന് എതിരെ, കേരള വാട്ടർ അതോറിറ്റിയെ തകർക്കുന്ന സർക്കാർ നിലപാടുകൾക്കെതിരെ കാസർഗോഡ് നിന്നും ആരംഭിച്ച് തിരുവനന്തപുരത്ത് സമാപിച്ച സമരശൃംഖലയുടെ സമാപനം കുറിച്ചുകൊണ്ട് സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടന്ന ധർണ മുൻ K P C C president K Muraleedharan ഉദ്ഘാടനം ചെയ്തു.
സ്വാഗതം. ജനറൽ സെക്രട്ടറി അതുപോലെ തന്നെ I N T സിയുടെ സംസ്ഥാന general secretary
കേരള വാട്ടർ അതോറിറ്റി സ്റ്റാഫ് അസോസിയേഷൻ സംസ്ഥാന general secretary P Biju, I N T U C സംസ്ഥാന general secretary V J Joseph തുടങ്ങിയവർ ധർണയെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു.
പ്രിയപ്പെട്ട വിശിഷ്ട വ്യക്തികളെ, water authority staff association ഇവിടെ പ്രധാനമായും നാല് ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇന്ന് സ്റ്റാഫ് അസോസിയേഷൻ ഈ സെക്രട്ടേറിയറ്റ് ധർണ നടത്തുന്നത്. നിങ്ങൾ മുൻകാലങ്ങളിൽ നടത്തിയ ഇതേ വിഷയത്തിൽ നടത്തിയ ധർണകളിലൊക്കെ പങ്കെടുത്തൊരു വ്യക്തി എന്നുള്ള നിലയിൽ തീർച്ചയായിട്ടും ഈ സമരം വളരെ ന്യായമായൊരു സമരമാണ്. കാരണം വാട്ടർ അതോറിറ്റിയെ പൂർണ്ണമായും സ്വകാര്യ മേഖലയ്ക്ക് കൈമാറാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. എ ഡി ബിയുടെ കരാറിനെ കുറിച്ച് പറയുമ്പോൾ ഇവിടെ മുമ്പ് ശ്രീ വി എസ് അച്യുതാനന്ദൻ എന്ന പ്രതിപക്ഷ നേതാവായിരുന്നപ്പോൾ രണ്ടായിരത്തി രണ്ടിൽ ഈ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ അദ്ദേഹം നടത്തിയൊരു പ്രസംഗം ഉണ്ടായിരുന്നു. അന്ന് എ ഡി ബി വായ്പ സ്വീകരിച്ചു എന്നുള്ളതിന്റെ പേരിൽ അന്ന് എ കെ ആന്റണി സർക്കാരിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് അച്യുതാനന്ദൻ പ്രസംഗിച്ചു, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ എ ഡി ബിക്കാരന്റെ ചെവിക്ക് പിടിച്ച് കരണക്കുറ്റിക്ക് രണ്ട് കൊടുക്കുന്നതാണ്. ഇതേ വേദിയിൽ രണ്ടായിരത്തി രണ്ടിൽ ശ്രീ അച്യുതാനന്ദൻ പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിന്റെ പിൻഗാമിയായ പിണറായി വിജയൻ വന്നപ്പോ ആ എ ഡി ബിക്ക് സാഷ്ടാംഗം ഈ വാട്ടർ അതോറിറ്റിയെ അടിയറ വയ്ക്കുന്ന പ്രവർത്തനമാണ് ഇപ്പൊ നടക്കുന്നത്. ഇതിനെക്കുറിച്ച് പറയുമ്പോൾ കഴിഞ്ഞ ദിവസം ഈ വാട്ടർ അതോറിറ്റിയിലെ ഭരണകക്ഷി യു- ഭരണകക്ഷി യൂണിയൻകാർ മുഖ്യമന്ത്രിയെ കണ്ട് ഇക്കാര്യത്തിൽ നിലപാട് പറഞ്ഞപ്പോ അവരോട് മുഖ്യമന്ത്രി പറഞ്ഞത്, നിങ്ങളുടെ ജോലി ഞാൻ ഉറപ്പാക്കി തരാം, പക്ഷേ ഇത് സ്വകാര്യവൽക്കരിക്കണോ വേണ്ടയോ എന്നുള്ളത് ഞങ്ങളുടെ തീരുമാനമാണ്, സർക്കാർ തീരുമാനമാണ്. അപ്പൊ അതിൽ നിന്നൊരു കാര്യം വ്യക്തമാണ്, ഇത് സ്വകാര്യവൽക്കരിക്കാൻ പോകും. അതായത് ഭരണകക്ഷി യൂണിയനുകൾ അപമാനം ഏറ്റുകൊണ്ടാണ് അന്നവർ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഇറങ്ങിയതെന്ന് എല്ലാ മാധ്യമങ്ങളിലും വാർത്ത വന്നു. അപ്പൊ അവരോട് പറഞ്ഞ ജോലി ഉറപ്പാക്കി തരാം. പക്ഷെ ജോലി ഉറപ്പാക്കുമ്പോ അതിന് മറ്റൊരു വശം കൂടിയുണ്ട്. ജോലി ഉറപ്പാക്കി കഴിഞ്ഞാൽ, ഇത് സ്വകാര്യവൽക്കരിച്ചു കഴിഞ്ഞാൽ പിന്നെ ശമ്പളം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അവരാ തീരുമാനിക്കും. ഇപ്പോൾ വാങ്ങുന്ന ശമ്പളം തന്നെ ഭാവിയിൽ കിട്ടാത്ത ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ.
അതുകൊണ്ട് ഈ സ്വകാര്യവൽക്കരണം പൂർണ്ണമായിട്ട് ഒഴിവാക്കണം, എ ഡി ബിയുമായിട്ടുള്ള കരാർ റദ്ദാക്കണം എന്നാണ് ഈ വകുപ്പിലെ എല്ലാ ജീവനക്കാരും ആവശ്യപ്പെട്ടത്. സ്റ്റാഫ് അസോസിയേഷൻ ധൈര്യത്തിൽ മുന്നോട്ട് വന്നെന്ന് മാത്രം. ഭരണകക്ഷിക്കാർക്ക് ഇതേ അഭിപ്രായമാണ്, പക്ഷെ അവർക്ക് മുന്നോട്ട് വരാൻ ധൈര്യമില്ല. അതുകൊണ്ട് ഈ കരാർ റദ്ദാക്കിയില്ലെങ്കിൽ വാട്ടർ അതോറിറ്റി സ്വകാര്യവൽക്കരിക്കപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ ജീവനക്കാർക്ക് ഇന്ന് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ ഉണ്ടാവില്ല. സാധാരണ ഉപഭോക്താക്കൾ ഇപ്പോൾ കൊടുക്കുന്നതിന്റെ എത്രയോ ഇരട്ടി ചാർജ് ഭാവിയിൽ എ ഡി ബിക്കാരന് കൊടുക്കേണ്ടി വരും. അവർ നിശ്ചയിക്കുന്ന സ്വകാര്യ കമ്പനിക്ക് നമ്മൾ കൊടുക്കേണ്ടി വരും. അപ്പോ ഇപ്പോൾ തന്നെ എന്താ അവസ്ഥ? മിനിഞ്ഞാന്നാണ് വൈദ്യുതി ചാർജ് കൂട്ടിയത്. ഒറ്റയടിക്ക് യൂണിറ്റിന് പതിനാറ് പൈസ കൂട്ടി. ഇനി ഏപ്രിൽ മാസത്തിൽ പന്ത്രണ്ട് പൈസ വീണ്ടും കൂട്ടാൻ പോവാ. അതായത് മന്ത്രി പറഞ്ഞു, ഇന്ന് പതിനാറ് പൈസ കൂട്ടിയെങ്കിൽ ഏപ്രിൽ മാസത്തിൽ വീണ്ടും പന്ത്രണ്ട് പൈസ കൂട്ടാൻ പോകുന്നത് കൊണ്ട് എല്ലാ സമരങ്ങളും നിങ്ങൾ പുറത്തെടുക്കണ്ട. അതാണല്ലോ പറഞ്ഞതിന്റെ അർത്ഥം.
ാണ് നമ്മൾ ഇത്തരത്തിൽ വലിയ വലിയ സമരങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. വാട്ടർ അതോറിറ്റിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കറിയാം, എ ഡി ബി കരാർ. എ ഡി ബി കരാർ എന്ന് പറയുമ്പോൾ വാട്ടർ അതോറിറ്റിയുടെ പ്രധാനപ്പെട്ട മൂന്ന് കോർപ്പറേഷനുകൾ സർക്കാർ ഒരു സ്വകാര്യ ഏജൻസിയെ ഏൽപ്പിച്ചുകൊണ്ട് പത്ത് വർഷത്തെ കരാർ നൽകുന്ന ഒരു സമീപനമായി മുന്നോട്ട് പോവുകയാണ്. അതുമൂലം തീർച്ചയായിട്ടും വാട്ടർ അതോറിറ്റി ഒരു സ്വകാര്യവൽക്കരണത്തിന്റെ പാതയിലേക്ക് എത്തുമെന്നുള്ളതിൽ ഒരു സംശയമില്ല. മാത്രമല്ല, കഴിഞ്ഞ മൂന്ന് വർഷമായി വാട്ടർ അതോറിറ്റിയുടെ ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി സർക്കാർ അനുവദിച്ചിട്ടുള്ള ഗ്രാന്റ് തരാത്തതും വാട്ടർ